പാനൂരിലുമെല്ലാം കൈബോംബുകളും കൈ വടിവാളുകളുമായി ചില അക്രമി സംഘങ്ങൾ, സി പി എം അക്രമി സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ്. പോലീസ് നോക്കി നിൽക്കുകയാണ് പല സ്ഥലത്തും. മുഖ്യമന്ത്രിയുടെ സ്വന്തം സ്ഥലത്ത്, സ്വന്തം ഗ്രാമത്തിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിച്ച്, ബോംബ് ഉപയോഗിക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിച്ച് ഒരു സി പി എംകാരൻ്റെ കൈപ്പത്തി ഇല്ലാതായി. എന്നിട്ടിപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത് പടക്കം പൊട്ടിയതാണെന്ന് പറഞ്ഞിരിക്കുന്നത്. പോലീസ് ഇങ്ങനെ അപഹാസ്യമാക്കരുത്. മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ സ്വന്തം പാർട്ടിക്കാരൻ എതിരാളികളെ കൊല്ലാൻ വേണ്ടി ബോംബ് നിർമ്മിക്കുമ്പോൾ അതിന് കൂട്ടുനിൽക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പോലീസ്. മുഖ്യമന്ത്രിക്ക് അപമാനകരമാണ്. നിങ്ങൾ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുമ്പോൾ നിങ്ങളുടെ ഗ്രാമത്തിൽ നിങ്ങൾ ക്രിമിനലുകൾക്ക് കൈബോംബുണ്ടാക്കി എതിരാളികളെ കൊല്ലാൻ വേണ്ടി കൊട പിടിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല സ്വന്തം ഗ്രാമത്തിൽ. എന്നിട്ട് പോലീസിനെ കൊണ്ട് നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് നിങ്ങളത് പടക്കമാണ് എന്ന് വരുത്തി തീർത്ത് പോലീസിനെ പരിഹാസപാത്രമാക്കി മാറ്റുക. ഇത് അവസാനിപ്പിക്കണം. നിങ്ങൾ ആയുധം താഴെ വെച്ചേ മതിയാവൂ. നിങ്ങൾ പോലീസ് ഭരിക്കുമ്പോൾ പോലീസിൻ്റെ നിയന്ത്രണത്തിൽ ഈ അക്രമികളെ കൊണ്ടുവരണം, ഈ ക്രിമിനലുകളെ കസ്റ്റഡിയിലെടുക്കണം, ബോംബുണ്ടാക്കുന്നവനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ബോംബെറിയുന്നവൻ്റെയും കണ്ടില്ലേ, പരസ്യമായി വടിവാളുകളുമായി ആളുകളെ ആക്രമിക്കുകയാണ്, പരസ്യമായി വെല്ലുവിളിക്കുകയാണ്, കൊല്ലുമെന്ന് പറയുകയാണ്. മഹാത്മാഗാന്ധിയുടെ പ്രതിമ തല്ലി തകർക്കുകയാണ്, ഇന്ദിരാഗാന്ധിയുടെ പ്രതിമ വികൃതമാക്കുകയാണ്. എത്ര ഹീനമായിട്ടാണ് സി പി എം ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പ്രതികാരം ചെയ്യുന്നത്. ഇതിനെ എല്ലാം ശക്തമായ തിരിച്ചടി കേരളത്തിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും, ഒരു സംശയവും വേണ്ട.
എങ്ങനെയായിരിക്കും കോൺഗ്രസിന്റെ പ്രതികരണം ഇതിനോട്?
തീർച്ചയായിട്ടും ഞങ്ങൾ അതിശക്തമായ രീതിയിൽ ഞങ്ങളിത് പ്രതികരിക്കും. ഒരു കാരണവശാലും ഞങ്ങളുടെ പ്രവർത്തകരെ ഈ ക്രിമിനലുകൾക്ക് വിട്ടുകൊടുക്കില്ല. അവരെ സംരക്ഷിക്കാനുള്ള ഏതറ്റം വരെയും ഞങ്ങൾ പോകും. ആദ്യം ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത് ഈ ക്രിമിനലുകൾക്കെതിരായി നടപടിയെടുക്കണം. പോലീസിനെ പരിഹാസപാത്രമാക്കരുത്. പോലീസിനെ കൊണ്ട് നടപടിയെടുപ്പിക്കണം. ഇവരോട് ആയുധം താഴെ വയ്ക്കാൻ പറയണം. അതാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്. ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അതുമായി മറ്റു നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്, എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ അത് കോടതിയിൽ ഹാജരാക്കണം, ജനങ്ങൾ കാണട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അയാൾ വെല്ലുവിളിക്കുന്നതിന് ഞാൻ കോടതിയിൽ ഹാജരാക്കാൻ, എനിക്കെതിരായി കേസ് കൊടുത്ത് ഞാൻ കോടതിയിൽ ഹാജരാക്കുമല്ലോ. ഇനി വെല്ലുവിളിക്കുന്നത് കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞാൽ ആരെങ്കിലും വെല്ലുവിളിക്കുമോ? അത് ഞാൻ ഹാജരാക്കിക്കോളാം. അതുകൊണ്ടാണല്ലോ ഞാൻ നോട്ടീസ് അയച്ചപ്പോൾ മറുപടി കൊടുത്തത്. അതേ രണ്ട് കോടി രൂപയുടെ നഷ്ടപരിഹാരം മാനനഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് നോട്ടീസ് അയച്ചത്. കേസ് കൊടുത്തപ്പോൾ രണ്ട് കോടി രൂപയുടെ മാനം എങ്ങനെയാണ് പത്ത് ലക്ഷമായിട്ട് കുറഞ്ഞത്? എങ്ങനെ കുറഞ്ഞത് പത്ത് ലക്ഷം? കോടതിയിൽ കേസ് നടക്കുമ്പോഴല്ലേ അത് അപ്പോഴല്ലേ നടത്തുന്നത്. തെളിവ് തുടങ്ങിയില്ലല്ലോ അവിടെ. അദ്ദേഹം ഇഞ്ചക്ഷൻ കൊടുത്തിരിക്കുന്ന മാത്രമല്ലേ വാദം തുടങ്ങിയിട്ടുള്ളൂ, അവിടെ തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ തെളിവ് ഹാജരാക്കിക്കൊള്ളാമെന്ന് ഞാൻ മറുപടിയിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കും. ഞാൻ എന്താ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്? കോടതിയാണ് പറഞ്ഞത് ഈ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരൻ, അതായത് വിൽഫുൾ പർച്ചേസറിന് കൊടുത്തു എന്ന് കോടതിയാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇത് മേടിക്കുന്നത് ഒരു കോടീശ്വരനല്ലേ മേടിക്കാൻ പറ്റുള്ളൂ, പാവപ്പെട്ടവന് മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് ആർക്കാണ് കൊടുത്തത് എന്ന് അദ്ദേഹം വ്യക്തമാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്. പിന്നീട് കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, അന്നത്തെ ആളുകൾക്കെല്ലാം അറിയാമായിരുന്നു ഇങ്ങനെ ഒരു കച്ചവടം നടന്നത്. എന്നിട്ട് അതിന് പകരം ഒരു വ്യാജ ദ്വാരപാലക ശില്പം ഉണ്ടാക്കി അതാണ് ചെന്നൈയിലേക്ക് കൊടുത്തു വിട്ടത്. ഒറിജിനൽ വിറ്റെന്നാണ് പറഞ്ഞിരിക്കുന്നത്, കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആർക്കാണ് വിറ്റതെന്നേ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചുള്ളൂ. അദ്ദേഹം അറിയണ്ടേ? അദ്ദേഹം അന്നത്തെ ദേവസ്വം മന്ത്രിയല്ലേ. മാത്രമല്ല ദേവസ്വം ബോർഡ് മെമ്പർമാരെന്ന് പറയുന്നത് പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റ് ആണ്, അല്ലേ? സി പി എമ്മിൻ്റെ പൊളി പത്മകുമാർ മുൻ എം എൽ എ ആയിരുന്ന ആളാണ് സി പി എമ്മിൻ്റെ, ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അംഗമാണ്. അതേ പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റ് ആണ്, അതായത് സി പി എം വെച്ചേക്കുന്ന ആളുകളാണ്.
പ്രതിപക്ഷ നേതാവ് VD SATHEESAN സംസാരിക്കുകയായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ അല്പം മുമ്പ് Facebook ഇലൂടെ നടത്തിയ വെല്ലുവിളി, അത് കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കുമോ പ്രതിപക്ഷ നേതാവിന് എന്ന ചോദ്യത്തിന് തീർച്ചയായും കോടതിയിൽ അത് ഹാജരാക്കും, അതിൽ വെല്ലുവിളിയുടെ സാധ്യതകളൊന്നുമില്ല എന്ന് അദ്ദേഹം ഏറ്റവും ഒടുവിലായി പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, Kannur ഇലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും രൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണങ്ങൾ കൂടി നടത്തുകയാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN.